പ്രിയമുള്ളവരെ, കേരളത്തിലെ പ്രശസ്ത ചാനലായ ഏഷ്യാനെറ്റിനെതിരെയുള്ള പോക്സോ കേസിൽ ഇന്നലെ ഹൈക്കോടതി വിധി പറഞ്ഞപ്പോൾ പിണറായി വിജയന്റെ കരണത്തേറ്റ പ്രഹരമായി പോയത്. കാരണം, ഒരു ലഹരി വിരുദ്ധ പരമ്പര പബ്ലിഷ് ചെയ്തതിന് പിണറായി വിജയൻ സഖാവ് തന്റെ ഗുണ്ടകളെ അയച്ച് ഏഷ്യാനെറ്റിന്റെ കൊച്ചിയിലെ യൂണിറ്റ് മുഴുവൻ അടിച്ച് തകർത്ത്, ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ സിന്ധു സൂര്യകുമാർ അടക്കം ആറ് പ്രതികളെ പോക്സോ കേസിൽ പെടുത്തി നിരന്തരം പീഡിപ്പിച്ച്, മാസങ്ങളോളം പീഡിപ്പിച്ച് അദ്ദേഹത്തിന്റെ കാട്ടുനീതി ഇവിടെ നടപ്പാക്കി വരികയായിരുന്നു. നിങ്ങളൊന്നോർത്ത് നോക്കണം, മാ ഏഷ്യാനെറ്റിന്റെ മാധ്യമ പ്രവർത്തകർ ജീവൻ പണയം വെച്ച് ലഹരി മാഫിയകളുടെ കോട്ടക്കൊത്തളങ്ങളിൽ കടന്നു കയറി അവർ വെളിപ്പെടുത്തിയ സത്യങ്ങൾ കണ്ട് ഒടുവിൽ ഇന്നലെ കോടതി പ്രഖ്യാപിച്ചത് ഏഷ്യാനെറ്റ് സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള, മുന്നേറ്റത്തിന് വേണ്ടിയുള്ള തീവ്ര ശ്രമം നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് കോടതി അവരെ അഭിനന്ദിച്ചു. അത് കണ്ട് ഇത് പിണറായി വിജയന്റെ ഇരട്ടച്ചങ്കും തകർന്നുപോയി. കാരണം, ഒൻപത് വർഷക്കാലം ഈ കേരളത്തിൽ മയക്കുമരുന്ന് മാഫിയയുടെ അച്ചാരം വാങ്ങി ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ രാസലഹരിയിലും മദ്യലഹരിയിലും മുക്കി കൊന്നുകൊണ്ടിരുന്ന പിണറായി വിജയൻ സഖാവിന്റെ ചങ്ക് തകർത്ത വിധിയായി പോയത്. ഒടുവിൽ അവസാനം പിണറായി വിജയൻ ജനങ്ങളോട് കിടന്ന് നിലവിളിച്ചു, കേരളം നശിച്ചു പോകുന്നു, മദ്യമാഫിയയിൽ നിന്ന് കേരളത്തെ ലഹരി മാഫിയയിൽ നിന്ന് മുക്തമാക്കണം, ജനങ്ങളെല്ലാം സഹകരിക്കണമെന്ന നിലവിളി കേട്ട് ജനങ്ങളെല്ലാം ഓടിക്കൂടി മദ്യ വിമുക്ത, ലഹരി വിമുക്ത കേരളത്തിന് വേണ്ടി കാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കാമ്പയിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അതിന്റെ നായകനായി കപടനാട്യം നയിക്കുന്ന ഈ പിണറായി വിജയനോട്, അയാളുടെ സഖാക്കളോട് ഞാൻ പറയട്ടെ, പ്രിയമുള്ളവരെ, ഞാൻ ഈ പിണറായി വിജയനേക്കാളും എം എൻ ഗോവിന്ദനേക്കാളും കൂടുതൽ കമ്മ്യൂണിസം പഠിച്ച് ഇന്നും ഈ അറുപത്തിയൊന്നാം വയസ്സിലും വിപ്ലവത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഞാൻ ഈ പിണറായി വിജയന്റെ വലയിലകപ്പെട്ടു പോയ സാധു ജനങ്ങളോട് ചോദിക്കട്ടെ, ഈ പിണറായി വിജയനെന്ന് ഈ നാടിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാക്ഷസ രാജാവിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ അന്തസ്വാഭിമാനവും ആഭിജാത്യവും ആത്മാഭിമാനവുമുള്ള ഏതെങ്കിലും ഒരു സഖാവിന് കഴിയുമോ?